നമസ്കാരം. ശശി തരൂർ BJPയിലേക്ക് പോകുമോ ഇല്ലയോ, അല്ലെങ്കിൽ ശശി തരൂരിന് അവിടെ എന്തെങ്കിലും കനപ്പെട്ട വസ്തുവകകൾ കാത്തുവെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ എല്ലാവർക്കും സംശയം. പ്രധാനമായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പ്രചാരകന്മാരുടെ പട്ടികയിൽ ശശി തരൂർ ഇടം പിടിച്ചിരുന്നുവെങ്കിൽ പോലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ശശി തരൂരിനെ ആരും കണ്ടില്ല. ശശി തരൂർ അമേരിക്കയിലും ലോകരാജ്യങ്ങളിൽ സന്ദർശിക്കുകയും ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ഭാഗം വിശദീകരിക്കുകയും ഒക്കെ ചെയ്തതിനു ശേഷമാണ് തിരികെ രാജ്യത്തിലേക്ക് എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശശി തരൂർ നൽകുകയും ചെയ്തു. എന്നിരുന്നാൽ പോലും കോൺഗ്രസിന്റെ തല മുതിർന്ന നേതാക്കന്മാരായ മല്ലികാർജുൻ ഖാർഗെയോ രാഹുൽ ഗാന്ധിയെയോ കാണാതെ പിന്നീട് UKയിലേക്ക് പോവുകയും ചെയ്തു എന്ന് നമുക്കറിയാവുന്നതാണ്. എന്തുകൊണ്ടായിരിക്കാം ശശി തരൂർ എന്ന് പറയുന്ന ഒരു നേതാവിന് ഒരു മനം മാറ്റം? 78 മുതൽ, അതായത് 1978 മുതൽ 2007 വരെ UNിൽ പ്രതിനിധിയായിരുന്ന അദ്ദേഹം, അതായത് ഒടുവിൽ അണ്ടർ സെക്രട്ടറി ജനറൽ എന്നുള്ള പദവിയിൽ നിന്നിട്ടാണ് അദ്ദേഹം പുറത്തേക്കെത്തുന്നതും. പിന്നീട് 2009 അദ്ദേഹം തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയും ചെയ്തു. 14 3 തവണ 24 വരെ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. 19-ലും 14-ലും 19-ലും ഒക്കെ അദ്ദേഹം ഇവിടെ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെ 2024 അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു വലിയ ലോകമുണ്ടായിരുന്നു. അതായത് മറ്റ് BJPക്കെതിരായ ഒരു വികാരം രാജ്യത്ത് എമ്പാടും അലയടിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് ഇവിടെ ശക്തമായ രീതിയിൽ വലിയ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു. പ്രചരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഭാരത് ജോഡോ യാത്ര പോലെയുള്ള യാത്രകൾ നടത്തുന്നു. അതിൽ തന്നെ വലിയൊരു ജനപങ്കാളിത്തമൊക്കെ ഉണ്ടാകുന്നത് കണ്ടിട്ട് കോൺഗ്രസ്സുകാർ പോലും അമ്പരന്ന് പോയ ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് രാജ്യത്ത് ശക്തിപ്പെടാൻ പോകുന്നു, പഴയ പ്രതാപത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി തിരികെ എത്താൻ പോകുന്നു എന്നുള്ള ഒരു തോന്നൽ ശശി തരൂരിന്റെ മനസ്സിലും ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയും ഈ ഭരണം അവസാനിക്കുമ്പോൾ, അതായത് വീണ്ടും ഈ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ശശി തരൂർ വീണ്ടും വെറുമൊരു MP മാത്രമായി ചുരുങ്ങുകയും ചെയ്തു. ശശി തരൂരിനൊരു കേന്ദ്രമന്ത്രിസ്ഥാനമൊക്കെ വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണല്ലോ ശശി തരൂർ ഈ രീതിയിൽ ഒരു മുന്നേറ്റം നടത്തി വന്നത്. അതായത് UNിലെ പബ്ലിക് റിലേഷൻസ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന അണ്ടർ സെക്രട്ടറി ജനറലായി റിട്ടയർ ചെയ്ത അല്ലെങ്കിൽ പുറത്തേക്ക് വന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭരണകാര്യത്തിൽ ഇരിക്കുക, അങ്ങനെ ഒരു ചിന്താഗതി എന്തുകൊണ്ട് ശശി തരൂരിന് ഉണ്ടായിക്കൂടാ? ഉണ്ട്. മന്ത്രിയാകും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു ദേശീയ മന്ത്രിസഭയിൽ, കേന്ദ്രമന്ത്രിസഭയിൽ. പക്ഷെ അതെല്ലാം അസ്ഥാനത്തായി പോയി. തന്നെയുമല്ല, വീണ്ടും ഒരു കാലത്ത് എനിക്ക് വരാമെന്ന് കരുതിയാൽ ഇപ്പോൾ ശശി തരൂരിന്റെ പ്രായം 70 ആണ്. വീണ്ടും ശശി തരൂർ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മണ്ഡലം പിടിച്ചോളാം, അതല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീണ്ടും ജയിച്ച് മന്ത്രിസ്ഥാനത്തേക്ക് കോൺഗ്രസ് എത്തിക്കും എന്നുള്ള ധാരണയൊന്നും ഇല്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ആ മുന്നണി തകർന്ന് നാമാവശേഷമായി പോയതും ശശി തരൂരിന് കൃത്യമായി അറിയാം.
അപ്പം വെറും 74-ാം വയസ്സിൽ ശശി തരൂരിനെ പോലെ ഒരു നേതാവിന് എന്ത് സ്ഥാനം കിട്ടിയിട്ട് എന്ത് കാര്യം എന്ന് ശശി തരൂർ ചിന്തിച്ചാൽ അതിനകത്ത് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂർ ഈ അടുത്ത കാലത്തായി വലിയ കാര്യമായി, അതായത് 2024 തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം, ഇന്ത്യ മുന്നണിയുടെ തകർച്ചയ്ക്ക് ശേഷം ഇവിടെ കാര്യമായി ശശി തരൂർ വല്ലാത്തൊരു ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് നരേന്ദ്രമോദിയെ ഒരുപാട് പുകഴ്ത്തി പറയുക, രാഷ്ട്രമാണ് എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുക, ദേശസ്നേഹമാണ് എൻ്റെ മുഖമുദ്ര എന്ന് പറയുക, അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ ശശി തരൂർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ സാഹചര്യവും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അപ്പം അതായത് ഒന്ന്, അദ്ദേഹത്തിൻ്റെ പ്രായം, ഇനിയും ഒരിക്കൽ കൂടി കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വരില്ല എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. അഥവാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ തനിക്ക് പ്രായം 74 വയസ്സാകുമെന്നുള്ള കാര്യം ശശി തരൂരിന് വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശശി തരൂർ ഈ രീതിയിൽ പുതിയൊരു അടവ് നയം മാറ്റി ചവിട്ടിയിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നതാവും ഉചിതം. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂരിന് ഇങ്ങനെയൊരു മനംമാറ്റമുണ്ടായതും. അതായത് BJPയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ പുകഴ്ത്തി പറയുക. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഇപ്പൊ തൽക്കാലം കോൺഗ്രസ്സുകാർ പറയുന്നത് ശശി തരൂരിനെതിരായി തൽക്കാലം സംസാരിക്കേണ്ട എന്ന് ഖാർഗെ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ പോലും പലയിടത്തും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ശശി തരൂരിന്റെ നിലപാടുകളെ ഒക്കെ ശക്തമായി വിമർശിക്കുന്നവരുമുണ്ട്. നമുക്കറിയാം, രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ പറഞ്ഞത് ശശി തരൂർ കോൺഗ്രസ് പാർട്ടി വിട്ടുപോയാൽ ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ചോറ് കോൺഗ്രസിലും കൂറ് BJPയിലുമാണ് ശശി തരൂരിൻ്റേത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ശശി തരൂർ ഇനി കേരള രാഷ്ട്രീയത്തിലേക്ക് ചുവട് ഉറപ്പിക്കാൻ സാധ്യതയുണ്ടോ? ഇല്ല. ഒരു കാരണവശാലും ഇനി കേരള രാഷ്ട്രീയത്തിൽ ശശി തരൂർ എത്തുകയില്ല. കാരണം എന്താണ്? ശശി തരൂർ ഇനിയും തിരിച്ച് കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു മുഖ്യമന്ത്രി സ്ഥാനമെങ്കിലും ലഭിച്ചിരിക്കണം. കാര്യം തനിക്ക് അത്രയും പ്രായമുള്ള, തനിക്ക് 74 വയസ്സോളം എത്തി നിൽക്കുന്ന, അല്ലെങ്കിൽ 70 വയസ്സിന് എത്തി നിൽക്കുന്ന തനിക്ക് ഒരു മുഖ്യമന്ത്രി സ്ഥാനം കിട്ടാത്തിടത്തോളം കാലം കേരള രാഷ്ട്രീയത്തിൽ കിടന്ന് കൊമ്പ് കോർക്കാൻ കഴിയില്ല. അത് തന്നെ വ്യക്തമായി അദ്ദേഹം മനസ്സിലാക്കി. തന്നെയുമല്ല, കേരളത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥയെക്കുറിച്ചും ശശി തരൂരിനറിയാം. ഇനി ഇവിടെ നിന്നുകൊണ്ട് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നത് അങ്ങേയറ്റത്തെ പാതകമാണ്. കാരണം ഇവിടെ അതിനുവേണ്ടി തന്നെ പിടിവലി കൂടിക്കൊണ്ടിരിക്കുന്ന നിരവധി നേതാക്കന്മാർ കേരളത്തിൽ തന്നെയുണ്ട്. ആ സാഹചര്യത്തിൽ ആ ഒരു പ്രതീക്ഷയും ശശി തരൂരിനില്ല. പിന്നെ എന്ത് പ്രതീക്ഷിച്ചിട്ട് വേണം ശശി തരൂർ ഇനിയും നിൽക്കേണ്ടത്? ഇനി അഥവാ കോൺഗ്രസിനൊരു തുടർഭരണ അല്ലെ കോൺഗ്രസിനൊരു ഭരണം ലഭിച്ചില്ല എങ്കിൽ വീണ്ടും 5 വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും. അപ്പോഴും ശശി തരൂരിന് പ്രായം എത്രയെത്തും എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഏകദേശം 75 വയസ്സിന് മേലെ പ്രായമെത്തും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ എന്തിനാണ് വെറുതെ കോൺഗ്രസിൽ കിടന്ന് ചീഞ്ഞളിഞ്ഞില്ലാതാകുന്നതെന്ന് ശശി തരൂർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അദ്ദേഹത്തെ തെറ്റ് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശശി തരൂരിന്റെ ഈ ഒരു മനംമാറ്റം. അപ്പം ഇങ്ങനെ പ്രവർത്തിച്ച് മോദി സ്തുതികളുമായി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഒടുവിൽ ഗത്യന്തരമില്ലാതെ കോൺഗ്രസ്സുകാർ തീരുമാനിക്കണം. ശശി തരൂർ പാർട്ടി വിട്ടു പോവില്ല. കോൺഗ്രസ്സുകാർ തൻ്റെ ഇടമുണ്ടെങ്കിൽ ഒരു തീരുമാനമെടുക്കണം. ശശി തരൂരിനെ പുറത്താക്കുക എന്ന് പറയുന്ന തീരുമാനം. നിരന്തരമായി ഇങ്ങനെ BJPയെയും നരേന്ദ്രമോദിയെയും പറ്റി നല്ലത് പറഞ്ഞ് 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 പോകുന്ന ശശി തരൂരിനെ ഒടുവിൽ കോൺഗ്രസ്സുകാർ ഗതി കെട്ടിട്ട് പിടിച്ച് പുറത്താക്കണം. അതാണ് തരൂർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീരോചിതമായ ഒരു പുറത്താകലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അപ്പോൾ BJPയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണല്ലോ തരൂരിനെ പുറത്താക്കിയത്. ഇപ്പം തനിക്ക് അവിടെ പറയുന്ന പൊസിഷൻ തനിക്ക് ലഭിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് ശശി തരൂർ ചിന്തിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ശശി തരൂരിന് മുന്നിൽ രണ്ട് സ്ഥാനങ്ങളാണ് നരേന്ദ്രമോദി വെച്ച് നീട്ടിയിരിക്കുന്നത്. ഒന്ന്, ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി UN ഇരിക്കാം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ സിന്ദൂർ ഓപ്പറേഷൻ നടന്നില്ലേ, അതുപോലെ ഇന്ത്യ നടത്തുന്ന നീക്കങ്ങൾക്ക് അവിടെ പോയി ഒരു അംബാസിഡർ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അതിന് അങ്ങനെ ഒരു സമിതിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്നുകൊണ്ട് ലോകരാജ്യങ്ങളിൽ ഇന്ത്യയുടെ കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടുന്ന ഒരു സമിതിയിൽ അതിൻ്റെ അധ്യക്ഷന ക്യാബിനറ്റ് റാങ്കോടുകൂടി. ഇങ്ങനെ രണ്ട് സ്ഥാനങ്ങളാണ് നരേന്ദ്രമോദി ഇപ്പോൾ സത്യത്തിൽ ശശി തരൂരിനായി വെച്ച് നീട്ടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ശശി തരൂർ സ്വീകരിക്കുന്ന രണ്ടാമത്തതാണ്. UN ഇനി കുറെ കാലം ഇരുന്നതാണ്, ഇനി അതുകൊണ്ട് തൽക്കാലം അത് വേണ്ട, ഒരു രാഷ്ട്രീയ വ്യക്തിത്വം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് തനിക്ക് അറിയപ്പെടണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഒരു സ്ഥിര സമിതി ഉണ്ടാവുകയും അതിൻ്റെ ചെയർമാനായിരിക്കുകയും ചെയ്യുന്നതാണ്, ക്യാബിനറ്റ് റാങ്കോട് കൂടി ഇരിക്കുന്നതാണ് നല്ലത്. ഇനി അതല്ല, ജഗദീപ് ധൻഖർ അടുത്ത വർഷത്തോടു കൂടി സ്ഥാനമൊഴിയുന്നു. അപ്പോൾ അങ്ങനെ സ്ഥാനമൊഴിയുന്ന സാഹചര്യത്തിൽ ഉപരാഷ്ട്രപതി എന്നുള്ള ഒരു സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെടുന്നതിനെക്കുറിച്ചും ശശി തരൂർ ചിന്തിക്കുന്നുണ്ട്. നമുക്കറിയാം, ശശി തരൂർ ഇവിടെ AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളാണ്, നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ അർത്ഥം ശശി തരൂർ ചിന്തിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ തലപ്പത്തേക്കെത്താനാ, അല്ലാതെ കോൺഗ്രസ് പാർട്ടിയുടെ ഏതെങ്കിലും ഒരു പിന്നെ MP ആയി നിൽക്കാനൊന്നുമല്ല. ഒന്നുകിൽ ഒരു ഭരണ നേതൃത്വമുള്ള ഒരു ഔദ്യോഗിക സ്ഥാനത്തേക്ക് പാർട്ടിയുടെ എത്തുക, അതിനു വേണ്ടിയിട്ടാണല്ലോ അദ്ദേഹം അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചത്. അപ്പോൾ ആ ചിന്താഗതി അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്, ഭരണ നേതൃത്വത്തിലേക്ക് എത്തുക. രണ്ടാമത്, ഇവിടെ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം വരിച്ചു കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനം എത്തും, ഒരു ക്യാബിനറ്റ് റാങ്കുള്ള ഒരു മന്ത്രിയാകുന്നു, അതും അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് മോഹങ്ങളും ഇനി കോൺഗ്രസിൽ നിന്ന് നടക്കത്തില്ലെന്നേ. കോൺഗ്രസിൽ ഇനി അദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്ഥാനം ലഭിക്കാനേ പോകുന്നില്ല. ഒന്നാമത് കോൺഗ്രസ്സുകാരുടെ കണ്ണിൽ കരടായി ശശി തരൂർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത ലക്ഷ്യം BJPയിലേക്ക് എത്തുക എന്നുള്ളത് മാത്രമാണ്. പ്രധാനമായും ശശി തരൂരിന്റെ ഉദ്ദേശം ഇത് തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതും. കുറെ വൈകാതെ തന്നെ കോൺഗ്രസ് പാർട്ടി അങ്ങൊരു തീരുമാനമെടുക്കും. ശശി തരൂർ പോകുന്നതോടെ കോൺഗ്രസിനൊരു ചുക്ക് സംഭവിക്കില്ല എന്ന് പറയുന്ന ഇവിടുത്തെ രാജ്മോഹൻ ഉണ്ണിത്താന് കോൺഗ്രസിനെ കുറിച്ച് കാര്യമായി ഒന്നും അറിയില്ല എന്ന് പറയേണ്ടി വരും. ശശി തരൂർ എന്ന് പറയുന്ന ഒരു നേതാവിനെ കിട്ടിയിട്ട് ഒരു പ്രയോജനം ചെയ്യാത്തവരല്ലേ ഈ കോൺഗ്രസ്സുകാർ? UN under secretary ജനറലായി എത്തിയ ഒരു മനുഷ്യനെ കോൺഗ്രസ്സുകാർ അദ്ദേഹത്തിന്റെ ബൗദ്ധികമായതോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ശക്തി, അദ്ദേഹം അവിടെ പബ്ലിക് റിലേഷൻസിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, അതിൻ്റെ അണ്ടർ സെക്രട്ടറി ജനറൽ ആയിരുന്നു. എന്നിട്ട് ഈ കോൺഗ്രസ്സുകാർ ശശി തരൂരിനെ എന്തെങ്കിലും അർഹിക്കുന്ന ഒരു സ്ഥാനത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ശശി തരൂർ ചെയ്യുന്ന ഏത് പ്രവൃത്തിയെയും വിമർശനാത്മകമായി മാത്രമല്ലേ കോൺഗ്രസ്സുകാർ കണ്ടിട്ടുള്ളൂ. എന്നിട്ട് പറയുകയാണ് കോൺഗ്രസിന് ഒരു ചുക്കും സംഭവിക്കില്ല, ഒരു ജനകീയ മുഖം, ഒരു വിവരമുള്ള മുഖം, ഒരു കോർപ്പറേറ്റ് മുഖം, അതുമല്ലെന്നുണ്ടെങ്കിൽ ഒരു ബൗദ്ധിക മുഖമാണ് കോൺഗ്രസിന് നഷ്ടപ്പെടാൻ പോകുന്നത്. എഴുത്തുകാരനാണ് അദ്ദേഹം. ലോകരാജ്യങ്ങളെക്കുറിച്ച് അതിയായ ജ്ഞാനമുള്ള ചരിത്രബോധമുള്ള ഒരു നേതാവിനെയാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. അപ്പോൾ എന്നിട്ടും പറയും, രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നു ഈ പറയുന്ന പോലെ ശശി തരൂർ പോയാൽ നഷ്ടമില്ല, ഒരു ചുക്കുമില്ല എന്ന് പറയുന്നു. അത് തെറ്റാണ്. ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ എന്താ പറഞ്ഞത്? രാജ്മോഹൻ ഉണ്ണിത്താൻ പിന്നെ മുരളീധരനെ കുറിച്ച് പണ്ടെന്താ പറഞ്ഞിട്ടുള്ളത്? PC ജോർജിനെ കുറിച്ച് അതിന് ശേഷം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് എന്താ പറഞ്ഞത്? ഇതാണ് ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ രാജ്മോഹൻ ഉണ്ണിത്താന്റെ സംസ്കാരം. അദ്ദേഹം പറഞ്ഞ് പിന്നെ കെ മുരളീധരനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിരുന്ന പരാമർശം എന്തായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം. കെ കരുണാകരൻ, അതായത് കെ കരുണാകരനും ഒക്കെ ആയിട്ട് വിട്ടുപിരിഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഒരു പരാമർശം. കെ മുരളീധരൻ ഒരു പെണ്ണായി ജനിച്ചിരുന്നെങ്കിൽ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു വേശ്യയായി മാറുമായിരുന്നു എന്നായിരുന്നില്ലേ രാജ്മോഹൻ ഉണ്ണിത്താൻ അന്ന് കെ മുരളീധരനെ കുറിച്ച് പറഞ്ഞത്? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളെ ചോദ്യം ചെയ്തുകൊണ്ട് പറഞ്ഞതാണ്. ഇതാണ് കോൺഗ്രസിന്റെ സംസ്കാരം. അല്ല, രാജ്മോഹൻ ഉണ്ണിത്താന്റെ സംസ്കാരം അതാണ്. കെ മുരളീധരനെ കുറിച്ച് പറഞ്ഞു എന്നുള്ളതിനപ്പുറത്തേക്ക് അത് രാജ്മോഹൻ ഉണ്ണിത്താന്റെ സംസ്കാരം വെളിവാക്കുന്നതാണ്. ഈ അടുത്ത സമയത്ത് PC ജോർജിനെ കുറിച്ച് അങ്ങനെ ഒരു പരാമർശം നടത്തുകയുണ്ടായി. സെയിം ഡിറ്റോ പരാമർശം എന്നൊക്കെ പറയേണ്ടി വരും. വർഷങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ച അതേ നാണയം ഇപ്പോൾ എടുത്ത് PC ജോർജിനെതിരായിട്ടും അദ്ദേഹം പ്രയോഗിച്ചു. അപ്പൊ ഇത് അദ്ദേഹത്തിന്റെ സംസ്കാരമാണ്. ഈ സംസ്കാരത്തിലേക്ക് അധപ്പതിക്കാൻ തൽക്കാലം ശശി തരൂരിന് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് തനിക്ക് കുറെ കൂടെ മെച്ചപ്പെട്ട ഒരു പദവിയിലേക്ക് എത്തിപ്പെടാൻ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കും. അല്ലാതെ കാലാകാലങ്ങളായി ഒരിക്കലും രക്ഷപ്പെടാത്ത മുങ്ങിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന ഈ കപ്പലിനകത്ത് കടന്നിട്ട് എന്ത് കിട്ടാനാണ്? ഇവിടെ കേരളത്തിലേക്ക് വന്ന മുഖ്യമന്ത്രിയാക്കുമോ? ഒരിക്കലുമില്ല. ശശി തരൂരിനെ അതിന്റെ 7 അയലത്തടുപ്പിക്കത്തില്ല. അപ്പൊ ഇത് തന്നെയാണ് ശശി തരൂർ ചെയ്യുന്നതാണ് ശരി. അധികാരം അല്ലെങ്കിൽ തൻ്റെ മനസ്സിലേക്ക് അധികാരത്തിന്റെ മോഹമുണ്ടെങ്കിൽ ശശി തരൂർ അധികാരം ലഭിക്കുന്നിടത്തേക്ക് പോവുക, മോഹമുള്ളിടത്തേക്ക് പോവുക. അല്ലാതെ വെറുതെ ഇതിനകത്ത് കിടന്ന് പുകഞ്ഞ കൊള്ളിയായി കിടക്കേണ്ട ആവശ്യം വല്ലതുമുണ്ടോ എന്ന് ശശി തരൂർ ഇപ്പോഴൊക്കെ ചിന്തിച്ചു നോക്കിയാൽ തന്നെ വലിയ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ശശി തരൂരിന്റെ ഈ ഒരു രാഷ്ട്രീയ പോക്ക് കോൺഗ്രസിനെയും ബാധിക്കില്ല എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്ന പോലെ ബാധിക്കണ്ട. ഇവിടെ മറ്റൊരു രാഷ്ട്രീയ കക്ഷിയെയും ബാധിക്കില്ല. അതൊരു നേട്ടമായി മാറുക BJPക്ക് മാത്രം എന്നുകൂടി മനസ്സിലാക്കിയാൽ കൊള്ളാം.